നമസ്കാരം. നമ്മളിന്നുള്ളത് ഇവിടെ എറണാകുളം നെടുമ്പാശ്ശേരി ഭാഗത്താണ്. ഒരു 3000 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു ട്രഡീഷണൽ വീടിൻ്റെ ഒരു ഹോം ടൂറാണ് നമ്മളിന്ന് കാണിക്കുന്നത്. പ്രകൃതി സൗഹൃദ നിർമ്മിതിയുടെ പ്രചാരകനായിട്ടുള്ള നമ്മുടെ ശാന്തിലാൽ സാറാണ് ഈ വീടിൻ്റെ നിർമ്മിതി. അപ്പോൾ ഒരുപാട് വീടുകൾ നമ്മൾ ഇതുപോലെ തന്നെ നമ്മുടെ ശാന്തിലാൽ സാറിൻ്റെ വീടുകൾ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ പെട്ടിട്ടുള്ള ഒരു വീട് തന്നെയാണ് ഇതും. ഈ വീടിൻ്റെ ഒരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ porotherm bricks കൊണ്ടാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വിൻസി മാഡത്തിൻ്റെയും കുടുംബത്തിൻ്റെയും വീടാണ്. അപ്പോൾ വിൻസി മാഡം നമുക്ക് വേണ്ടിയിട്ട് അകത്ത് വെയിറ്റിങ്ങിലാണ്. അപ്പോൾ അവർ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും പറയും. അവരെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു പ്രവാസ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തികളാണ്, ഫാമിലി ആയിരുന്നു. അപ്പോൾ അവർക്ക് പ്രവാസം വിട്ടിട്ട് നാട്ടിലേക്ക് ഒരു പ്രകൃതിയോട് ഇണങ്ങി ചേരുന്ന ഒരു രീതിയിലുള്ള ഒരു വീടാണ് അവരുടെ ഉദ്ദേശം ഉണ്ടായിരുന്നത്. ആ ഉദ്ദേശത്തിൽ കൂടെയാണ് നമ്മുടെ ശാന്തിലാൽ സാറിൻ്റെ അടുത്തെത്തിയത്. അപ്പോൾ അങ്ങനത്തെ ഒരു വീടാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. 3000 സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ളൊരു മനോഹരമായിട്ടുള്ളൊരു വീടാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ ഒരു എക്സ്റ്റീരിയർ ലുക്ക് എന്ന് പറയുമ്പോൾ porotherm bricks കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത് കംപ്ലീറ്റ് ആയിട്ടും. അതുപോലെ തന്നെ മറ്റുള്ള പ്ലാസ്റ്ററിങ്ങും മറ്റുള്ള കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്താതെ പഴയ ഓട് കൊണ്ട് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഫ്രണ്ടിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് നീളത്തിലുള്ള ഒരു വരാന്ത, ഒരു സിറ്റ് ഔട്ട് കാണാം. 4 പില്ലർ കൊടുത്തിട്ടുണ്ട്. ആ പില്ലറിലൊക്കെ നാച്ചുറൽ സ്റ്റോണാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇരിക്കാനുള്ള സെറ്റപ്പ്, അതുപോലെ തന്നെ ഗ്രാനൈറ്റും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു വീടാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റുള്ള ഡീറ്റെയിൽസ് നമ്മളിതിൽ കൊടുക്കുന്നതായിരിക്കും. ഇതാണ് നമുക്ക് നേറി വരുമ്പോഴുള്ള വരാന്ത എന്ന് പറയുന്നത്. നീളത്തിലുള്ള വലിയൊരു വരാന്തയാണ്. porotherm bricks ആണ് കൂടുതൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ പഴയ കാലത്തിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവിടെ കൂടുതലും നമ്മുടെ ശാന്തിലാൽ സാറ് ചെയ്തിരിക്കുന്നത്, ഒരു ക്ലയൻറ്റിൻ്റെ താല്പര്യപ്രകാരം. അപ്പോൾ നിങ്ങൾക്ക് റൂഫിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഇപ്പം നമ്മൾ നേരത്തെ കണ്ടപ്പോൾ പുറത്തുനിന്ന് വേറൊരു ഓടാണ് ഇതിൽ മേഞ്ഞിരിക്കുന്നത്. അത് സാധാരണ ഒരു ഓട്. ഉള്ളിലേക്ക് വരുമ്പോൾ ഏകദേശം ഒരു ഫ്ലാറ്റ് രീതിയിലുള്ള ഒരു ഓടാണ് അവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു നാച്ചുറൽ സ്റ്റോണാണ് ഇതിൽ പില്ലറിലൊക്കെ കൊടുത്തിരിക്കുന്നത്. അതൊക്കെ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇതാണ് ഇവിടെ മെയിൻ ഡോറ് വരുന്നത്. ഒക്കെ മരത്തിലാണ്, തടിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് കയറാം. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ അതിവിശാലമായിട്ടുള്ള വലിയൊരു സൗകര്യമുള്ള ഒരു ഇൻറ്റീരിയറാണ് നിങ്ങൾക്ക് സൗകര്യമാണ് കാണാൻ പറ്റുക. അവിടെ ഒരു പ്രയർ ഏരിയ എന്നുള്ള രീതിയിൽ ഇവിടെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഫോർമൽ ലിവിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു സെറ്റ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ട് ഒരു ഫോർമൽ ലിവിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ആ ഭാഗത്തേക്ക് നിങ്ങൾക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, അതിൽ നമുക്ക് പുറത്തേയും കട്ട തന്നെ തിരിച്ച് വെച്ചിട്ട് അവിടെ ഒരു എയറോളിൻ്റെ ഒരു പാസേജ് എന്നുള്ള രീതിയിൽ അവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ വന്നു കഴിഞ്ഞാൽ കാണുന്ന ഒരു പോർഷനാണ് കോട്ടയാട് എന്ന് പറയുന്നത്. ഈ ഒരു കോട്ടയാടും ഓക്കെ, അത് പറയാം. അപ്പോൾ ഇതാണ് കോട്ടയാട് വരുന്നത്. കോട്ടയാടിലെ ഏറ്റവും ടോപ്പിൽ നമുക്കൊരു ഹോളും കാര്യങ്ങളൊക്കെ കൊടുത്ത് നാച്ചുറലായിട്ടുള്ള വെളിച്ചം അതേപോലെ മഴയും കാര്യങ്ങളൊക്കെ കിട്ടുന്ന രീതിയിലാണ് ആ ഒരു രീതി ഫോളോ ചെയ്തേക്കുന്നത്. ഈ ഒരു നിർമ്മിതി നമുക്ക് പ്രകൃതി സൗഹൃദ നിർമ്മിതി ശാന്തിലാൽ സാറ് എല്ലാ വീടുകളിലും വളരെ ഭംഗിയായിട്ട് തന്നെ മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടുന്ന് നേരെ കാണുമ്പോൾ തന്നെ കോർട്ട്യാർഡ് കഴിഞ്ഞിട്ടാണ് ഈ ഒരു ഏരിയ വരുന്നത്, ഡൈനിങ് സ്പേസ് വരുന്നത്. ഡൈനിങ് സ്പേസിലായാലും അത്യാവശ്യം നല്ല രീതിയിൽ വെളിച്ചം കിട്ടുന്ന രീതിയിലാണ് കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് ഈ ഡൈനിങ്ങിൻ്റെ സ്പേസിൽ തന്നെയാണ് ഇവിടെ TV unit set ചെയ്യാനായിട്ട് അവർ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിനുള്ള ഒരു എല്ലാ സെറ്റപ്പും കാര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ വാഷ് ബേസിൻ യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ്ങിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ്, എന്നാൽ കുറച്ച് ഹൈഡ് ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ വാഷ് ബേസിൻ യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഈ ഒരു വീട്ടിൽ 3 ബെഡ്റൂമാണ് വരുന്നത്. ആ 3 ബെഡ്റൂമാണ് താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു ബെഡ്റൂമാണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് വരുന്നത്. അത്യാവശ്യം ഒരു 12-14 സൈസ് വരുന്ന വലിയ മാസ്റ്റർ ബെഡ്റൂമുകളാണ് കൂടുതലും എല്ലാ ഭാഗത്തും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഉള്ളിൽ ഈ പറഞ്ഞ പോലെ പ്ലാസ്റ്ററിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു 2 ചുമരൊക്കെ മാത്രം, ബാക്കിയുള്ള ഏരിയയിലൊക്കെ പുറത്തും കട്ട തന്നെ ചെയ്തിരിക്കുന്നത്. വലിയ ക്യൂൺ സൈസ് കട്ടിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിൽ വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഫസ്റ്റ് ബെഡ്റൂം കഴിഞ്ഞാൽ പിന്നെ സെക്കൻഡ് ബെഡ്റൂമിലേക്കാണ് വരുന്നത്. സെക്കൻഡ് ബെഡ്റൂം നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. ഇവിടെ 2 ബെഡ്റൂം വരുന്നുണ്ട്. ഒന്ന് ഈ ഒരു വശത്തായിട്ടും ഒന്ന് ആ ഒരു വശത്തായിട്ടാണ് ബെഡ്റൂം വരുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന ബെഡ്റൂമാണ് നമുക്ക് നേരത്തെ കണ്ട ബെഡ്റൂമിൻ്റെ അതേ സൈസൊക്കെ തന്നെയാണ് ഏകദേശം വരുന്നത്. ഏകദേശം ഒരു 12 14 അല്ലെങ്കിൽ 14 14 സൈസ് വരുന്ന വലിയൊരു ബെഡ്റൂമാണ് ഈ ഒരു ഭാഗത്തും വരുന്നത്. ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു വിൻഡോൻ്റെ ഒരു ഭാഗത്ത് ബേ വിൻഡോ സെറ്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ശാന്തിലാൽ സാറ്. പിന്നെ അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നേരത്തെ കണ്ട ബെഡ്റൂമിൻ്റെ അതേ രീതിയിൽ തന്നെ ഫുൾ ലെങ്ത്തിലുള്ള വാർഡ്രോബാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല സൗകര്യത്തോടു കൂടി തന്നെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഒരു ഹൈലൈറ്റ് ചെയ്തിട്ടൊരു വാള് മാത്രം പുറത്തെ ബ്രിക്സിൽ ഹൈലൈറ്റ് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഉള്ള ബെഡ്റൂമാണ്. അപ്പോൾ അതിന് മുന്നേയായിട്ട് ഈ ഒരു വശത്തായിട്ടാണ് സ്റ്റെയറും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. സ്റ്റെയറിന് കൊടുക്കുമ്പോൾ നമുക്കൊരു ഹൈലൈറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ ശാന്തിലാൽ സാർ ഈ ഒരു ഭാഗത്ത് ജാളി വർക്ക് കൊടുത്തിട്ടുണ്ട്. അത് നല്ല രീതിയിൽ വെളിച്ചം അകത്തേക്ക് കയറുന്ന രീതിയിലാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ സ്റ്റെയറും കുറച്ച് വെറൈറ്റി രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതിന് മുന്നേയായിട്ട് നമുക്ക് ബെഡ്റൂം കാണാം. ബെഡ്റൂം കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റെയർ കാണിക്കാം. അപ്പോൾ താഴെ കാണുന്നുള്ള ഒരു മൂന്നാമത്തെ ബെഡ്റൂമാണ് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടും കാണുന്നത്. ഇതും അത്യാവശ്യം സൈസ് വരുന്ന ഏകദേശം ഒരു 14 14 ഒക്കെ സൈസ് വരുന്ന ഒരു വലിയ ബെഡ്റൂമാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. 4x2 tile സാധാരണ നോർമൽ ടൈലുകളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്, ഫ്ലോറിൽ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ എയറോളിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാന്നുണ്ടെങ്കിൽ ഈ പുറത്തെ ബ്രിക്സ് തന്നെയാണ് നേരെ കെടുത്തി വെച്ചിട്ടുള്ള രീതിയിലാണ്. അപ്പോൾ നല്ല രീതിയിൽ എയർ പാസേജ് നടക്കുന്ന രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇവിടെയും വലിയ ഫുൾ ലെങ്ത്തിലുള്ള ഒരു വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു മേക്കപ്പ് ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബേ വിൻഡോ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ നമുക്ക് കിച്ചണിലേക്കാണ് വരുന്നത്. കിച്ചണിലേക്ക് വരുന്നതിന് മുന്നായിട്ട് നമ്മുടെ കയറി വരുമ്പോൾ തന്നെ ഈ ഫാമിലി ലിവിങ്ങിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് കിച്ചൺ വരുന്നത്. അപ്പോൾ ആ കിച്ചണിലേക്ക് കടക്കുമ്പോൾ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ജസ്റ്റ് ഒരു ചെറിയൊരു ഓപ്പൺ വിൻഡോ ആയിട്ട് ഇവിടെ ഒരു കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ശാന്തിലാൽ സാറിൻ്റെ മിക്ക വീടുകളിലും ബെഡ്റൂമിൽ നിന്ന് വരെ ഒരു കിട്ടുന്ന ഒരു സെറ്റപ്പിലാണ് ഇവിടെ വിൻഡോസ് കൊടുക്കാറുണ്ട്. അതുപോലത്തെ ജസ്റ്റ് ഒരു വിൻഡോ. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഫ്രിഡ്ജ് വെക്കാനൊക്കെ ആയിട്ടൊരു ചെറിയ സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം വലിയൊരു കിച്ചണാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൗണ്ടർ ടോപ്പൊക്കെ ഗ്രാനൈറ്റ് കൊടുത്തിട്ട് അതേപോലെ തന്നെ വാർഡ്രോബ് കബോർഡ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് നല്ല മനോഹരമായിട്ടുള്ള ഒരു വലിയൊരു കിച്ചണാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ കിച്ചൻ്റെ ഫ്ലോറിങ്ങിൽ കൊടുത്തത് ഒരു വുഡൻ കളർ ടൈലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്താണ് നമുക്ക് അപ്സ്റ്റെയർ വരുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റെയറിൻ്റെ ഒരു ബാക്ക് സൈഡിലായിട്ട് ജാളി വർക്ക് ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റെയറിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ എന്നുള്ളൊരു രീതിയിൽ ഇതിൻ്റെ ബേസും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത് GI പൈപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ടോപ്പിൽ നമ്മുടെ ശാന്തിലാൽ സാർ പലകയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ പഴമ നഷ്ടപ്പെടാതെ അതേ രീതിയിൽ തന്നെ പുതിയ രീതിയിൽ കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. ഫ്ലോറിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നാലാമത്തെ ഒരു ബെഡ്റൂം കൂടിയും ഇവിടെ ഉണ്ട്. പക്ഷേ ഇതിപ്പോൾ അടുത്തെടുത്തിട്ടുള്ളൂ. ഫസ്റ്റ് ഫ്ലോറിൽ കുറച്ച് കാര്യങ്ങളൊക്കെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഡ്രസ്സും വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ബെഡ്റൂം ഫസ്റ്റ് ഫ്ലോറിൽ ഉപയോഗിക്കാം. ഇതൊരു ഓപ്പൺ ഏരിയ ആണ്. ഇതൊരു ബെഡ്റൂമായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വലിയൊരു ഹാള് പോലെ ഇവിടെ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊന്നും ഇല്ല. ഇവിടെ കിഡ്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് കളിക്കാനുള്ള കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇതാക്കിയിട്ടേക്കാണ്. സ്ലോപ്പ് പ്രൂഫാണ് ടോപ്പിൽ കൊടുത്തിരിക്കുന്നത്. പുറത്തും ബ്രിക്സാണ്. രണ്ട് സൈഡിൽ ഗ്രില്ലിട്ടിട്ട് വിൻഡോസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയൊരു സിറ്റിങ്ങിൽ കൊടുത്തിട്ടുണ്ട്. ഇതിലൊക്കെ ജാളി വർക്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു പാസേജ്. പിന്നെ ഇതൊരു ബെഡ്റൂമായിട്ട് അവർ ഉപയോഗിക്കുന്നുണ്ട്. ഇതൊരു ചെറിയൊരു ലൈബ്രറി എന്നുള്ള രീതിയിൽ മാത്രമാണ് അവർ ഉപയോഗിക്കുന്നത്. ബെഡ്റൂമായിട്ട് അങ്ങനെ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ആ രീതിയിലുള്ളൊരു റൂമാണ് ഇത് ഇവിടെ വരുന്നത്. അപ്പോൾ നമുക്ക് ലാസ്റ്റ് വരുന്നൊരു പോർഷനാണ് ഫസ്റ്റ് ഫ്ലോറിൽ വരുന്നത്. ജസ്റ്റ് ഒരു ഫോർമൽ ലിവിങ് എന്നുള്ള രീതിയിലാണ്. ഇവിടെ അത്യാവശ്യം നമുക്ക് സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു അയൺ ടേബിൾ എന്നുള്ള രീതിയിൽ ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയും അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇവിടെയും നമുക്ക് അത്യാവശ്യം കിടക്കാന്നുള്ള എല്ലാ സെറ്റപ്പും ചെയ്തിട്ടുണ്ട്. ജാളി വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഫോർമൽ ലിവിങ് ആണ്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഓപ്പൺ ടെറസ് വരുന്നുണ്ട്. അതും അത്യാവശ്യം നല്ലൊരു ഏരിയ അവിടെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സ്പേസാണ് കൂടുതൽ വരുന്നത്. 3000 സ്ക്വയർ ഫീറ്റ് ആണ്. അതിൻ്റെ മേലെ പോയിട്ടുണ്ട്. കാരണം ഈ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ അതിൻ്റെ മേലെ പോയിട്ടുണ്ട്. അപ്പോൾ ഈ വീട് ചെയ്തിരിക്കുന്നത് നമ്മുടെ ശാന്തിലാൽ സാറാണ്. പ്രകൃതി സൗഹൃദ നിർമ്മിതിയുടെ പ്രചാരകനാണ് നമ്മുടെ ശാന്തിലാൽ സാറ്. അപ്പോൾ ഇങ്ങനത്തെ വീടുകളാണ് കൂടുതൽ ആൾ കേരളത്തിൽ ഉടനീളം നിർമ്മിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ വീടുകൾ നിർമ്മിക്കണമെന്നുണ്ടെങ്കിൽ സാറിനായിട്ട് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.